നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നാളിതുവരെ കേരളത്തിലെ മാമാ മാധ്യമങ്ങളടക്കമുള്ളവർ അവർ ഏതെങ്കിലും കാര്യത്തിൽ പ്രവചനം നടത്തുമ്പോഴോ അല്ലെങ്കിൽ ഊഹിച്ചു പറയുമ്പോഴോ എന്നെങ്കിലും അതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും സത്യമായിട്ടുണ്ടോ? പ്രത്യേകിച്ചും BJPയുടെ കേന്ദ്രം, അതായത് കോർ കമ്മിറ്റിയും മറ്റുമൊക്കെ എടുക്കുന്ന തീരുമാനങ്ങൾ ഇന്നതായിരിക്കും എന്ന കാര്യത്തിൽ അവർ നടത്തുന്ന പ്രവചനം അല്ലെങ്കിൽ ഊഹം പറച്ചിലുകൾ, അതേപോലെ തന്നെ BJPയുടെ കേന്ദ്രമന്ത്രിസഭ എടുക്കുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ ആരൊക്കെ മന്ത്രിയാവും തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി ഇവർ പലപ്പോഴും അടുപ്പുകൂട്ടി ചർച്ചയൊക്കെ നടത്തും, പ്രവചനങ്ങളൊക്കെ നടത്തും. പക്ഷേ എല്ലാ തവണയും അത് തെറ്റിയിരിക്കുന്നതാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യത്തിൽ മാത്രം, അതായത് സംഘികളടക്കമുള്ള മലയാളികൾക്ക് അറിയാമായിരുന്നു തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചാൽ അദ്ദേഹം മന്ത്രിസ്ഥാനം അദ്ദേഹത്തിന് കിട്ടുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ലായിരുന്നു. പക്ഷേ അവിടെയും ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിസ്ഥാനം കിട്ടുമോ അതോ സഹമന്ത്രിയാകുമോ എന്നതായിരുന്നു. പലരും പല രീതിയിലുള്ള ചർച്ചയും മറ്റും നടത്തുമ്പോഴും സുരേഷ് ഗോപി ഉള്ളിൻ്റെ ഉള്ളിൽ അദ്ദേഹം ആഗ്രഹിച്ചിരിക്കുക തനിക്ക് സഹമന്ത്രി സ്ഥാനം പോലും തൽക്കാലം കിട്ടരുത് എന്നായിരിക്കും. അതിനൊരു കാരണമുണ്ട്. ആത്യന്തികമായി അദ്ദേഹം ഇപ്പോഴാണ് ഏറ്റവും അവസാനമായിട്ട് രാഷ്ട്രീയക്കാരൻ്റെ ആ രൂപത്തിലേക്ക് രൂപം മാറിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ആത്യന്തികമായ ഒരു സിനിമാക്കാരനാണ്, സിനിമാ നടനാണ്. അദ്ദേഹത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഇതിനകം തന്നെ എന്താ പറയുക, കരാറായിരിക്കുന്ന 6ഓളം സിനിമകളുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ അദ്ദേഹത്തെ നോക്കുക, അദ്ദേഹം ഏത് രൂപത്തിലാണ് നടക്കുന്നത് എന്ന് നോക്കുക. അത് നിലവിൽ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയുടെ കണ്ടിന്യൂറ്റി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ താടിയും വെച്ചുകൊണ്ട് ആ മനുഷ്യൻ നടക്കുന്നത്. സത്യപ്രതിജ്ഞ ചെയ്യാൻ പോയത് പോലും ആ താടിയും വെച്ചിട്ടാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഭാവിയിലേക്കുള്ള കാര്യത്തിന് വേണ്ടിയിട്ടുള്ള പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല ആ മനുഷ്യൻ സിനിമയിൽ അഭിനയിക്കുന്നത്. ആ പണം പ്രതീക്ഷിച്ചിരിക്കുന്ന വേറെയും ഒരുപാട് ആളുകൾ ഈ സമൂഹത്തിലുണ്ട്. മിമിക്രിക്കാരുടെ സംഘടന അടക്കമുള്ളവർ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഓരോ സിനിമയ്ക്കും അദ്ദേഹത്തിന് അഡ്വാൻസ് കിട്ടുമ്പോൾ അതിൽ നിന്ന് 2 ലക്ഷം രൂപ മിമിക്രിക്കാരുടെ സംഘടനയ്ക്ക് അദ്ദേഹം നൽകുന്നുണ്ട്. അല്ലാതെ അറിയാവുന്നതും അറിയാത്തതുമായിട്ടുള്ള എത്രയോ പേർക്ക് ആ മനുഷ്യൻ ഇതേപോലെ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് സിനിമകളിൽ അഭിനയിച്ചേ മതിയാവൂ. 6ഓളം സിനിമകളിൽ അദ്ദേഹം കരാറായി കഴിഞ്ഞു ഇതിനകം തന്നെ. അദ്ദേഹത്തിനെ വിശ്വസിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ ഇതിനകം തന്നെ ചിലവാക്കി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഒരു ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിയാണ് അദ്ദേഹമെങ്കിൽ അദ്ദേഹത്തിന് ഈ സിനിമയിലൊന്നും അഭിനയിക്കാൻ പോവാൻ പറ്റില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ഇനി അഥവാ അഭിനയിക്കാൻ പോയി എന്ന് തന്നെ വെക്കുക, പ്രതിപക്ഷം അത് വലിയ പ്രശ്നമാക്കും. കാരണം ഉത്തരവാദിത്തപ്പെട്ട ഒരു ക്യാബിനറ്റ് റാങ്കിയിരിക്കുന്ന ഒരു മന്ത്രി തങ്ങളുടെ ജനങ്ങളുടെ കാര്യം നോക്കാതെ ഇതാ സിനിമയിൽ അഭിനയിക്കാൻ പോയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും വിവാദം. ഇത് സുരേഷ് ഗോപിക്കും അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞ അടുത്ത 2 വർഷത്തേക്ക് എന്നെ ഇതുപോലുള്ള പദവിയിലൊന്നും നോക്കരുതെന്ന്. പക്ഷേ അപ്പോഴും അദ്ദേഹത്തിനെ മന്ത്രിയാക്കി. ആ മന്ത്രിയാക്കാനുള്ള കാരണം കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും BJPക്ക് ആകെ കിട്ടിയ MP ആണ് സുരേഷ് ഗോപി. അപ്പോൾ അതിന് ഈ 2 സ്ഥലത്തും കൂടെ കൂടിയുള്ളൊരു പ്രതിനിധി എന്ന നിലയിൽ, അതായത് ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ട MP എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം കൊടുക്കാതിരിക്കാനും പറ്റില്ല. അപ്പോൾ എന്താ ചെയ്യുക? സുരേഷ് ഗോപിയുടെ ഈ 2 കൈയും ഈ മന്ത്രിസ്ഥാനത്ത് തന്നെ പിടിച്ച് കെട്ടപ്പെട്ട രീതിയിൽ ഇടാതെ അദ്ദേഹത്തിനെ പകുതിയെങ്കിലും ഒന്ന് ഫ്രീ ആക്കി വിടുക എന്ന ഒരു തന്ത്രമാണ് കേന്ദ്രം എടുത്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് സഹമന്ത്രി സ്ഥാനം കിട്ടിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് മുകളിൽ ആ വകുപ്പിന് പ്രധാനപ്പെട്ട മന്ത്രി കാണും, അദ്ദേഹത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് വേറെ ആളുകൾ കാണും. അദ്ദേഹത്തിന് ഈ പറയുന്ന പോലുള്ള വലിയ പ്രോട്ടോക്കോളോ അല്ലെങ്കിൽ വലിയ സുരക്ഷാ സന്നാഹങ്ങളോ ഒന്നും ഇപ്പോൾ നിലവിൽ വേണ്ട. പക്ഷേ ക്യാബിനറ്റ് മന്ത്രിയായിട്ടിരിക്കുന്ന ഒരാൾക്ക് ഇതെല്ലാം വേണ്ടി വരും. യന്ത്രത്തോക്കുകളും പിടിച്ചുകൊണ്ട് സെക്യൂരിറ്റി കാണും, അദ്ദേഹത്തിൻ്റെ കൂടെ അകമ്പടി വാഹനങ്ങൾ കാണും. ഇനി അദ്ദേഹം ആ രൂപത്തിൽ, അതായത് ക്യാബിനറ്റ് മന്ത്രിയായ ആ ഒരു റാങ്കിലിരുന്നു കൊണ്ട് അഭിനയിക്കാൻ പോകുന്നതൊന്ന് ചിന്തിച്ചു നോക്കുക. അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കുന്നവർക്ക് പോലും മുമ്പ് പഴയ പോലെ എങ്ങനെയാണോ ബിഹേവ് ചെയ്തിരുന്നത് അതേപോലെ ബിഹേവ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വരും. അതൊരു യാഥാർത്ഥ്യമാണ്. മാത്രമല്ല ആ സെറ്റിൽ മാത്രമല്ല ഒരുപാട് പേർക്കത് ബുദ്ധിമുട്ടുണ്ടാവും. ഏറ്റവും വലിയ പ്രശ്നമാവാൻ പോകുന്നത് പ്രതിപക്ഷം തന്നെ, പ്രത്യേകിച്ചും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ ഇതാ മന്ത്രി സിനിമയിൽ അഭിനയിച്ച് നടക്കുന്നു എന്ന തരത്തിലുള്ള ചില പരാതികളും ആരോപണങ്ങളും കൊണ്ടുവരും. അത് സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമായിട്ട് BJPക്ക് അത് വലിയ തിരിച്ചടിയാവും. എന്നാൽ സഹമന്ത്രി സ്ഥാനമായിട്ടിരിക്കുന്നു, ഒന്നോ രണ്ടോ വർഷം ആ രീതിയിൽ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഈ ഫയലുകളും മറ്റുമൊക്കെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെ, ഈ വകുപ്പുകൾ നോക്കേണ്ടത് എങ്ങനെ, ഇതിനെപ്പറ്റി അദ്ദേഹത്തിന് ഒരു എന്താ പറയുക, ഇതൊക്കെ പഠിക്കാനുള്ള ഒരു പഠന കാലയളവുമാവും ഒന്നോ രണ്ടോ വർഷം എന്നത്. അതിൻ്റെ മേളിൽ വേറെ മന്ത്രിയുണ്ട്, അദ്ദേഹത്തിനെ സഹായിക്കാനും വേറെ ആളുകളുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊരു ട്രെയിനിങ് പീരീഡാവും. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപി ആദ്യമായിട്ടാണ് ജയിച്ച് പാർലമെൻറ്റിലേക്ക് പോകുന്നത്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചെന്നല്ല, ഏതൊരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചാണെങ്കിലും ആദ്യമായിട്ട് ജയിച്ച് കയറി പോകുന്ന ആൾക്ക് അങ്ങനെ മന്ത്രിസ്ഥാനമൊന്നും ഒരു പാർട്ടിയും നൽകാറില്ല. ഇവിടെ ഒരു മരുമകന് കൊടുത്തിട്ടുണ്ട്. അത് മരുമകനായതുകൊണ്ട് മാത്രം കിട്ടിയതാണ്. മുഹമ്മദ് റിയാസിൻ്റെ കാര്യമാണ് പറയുന്നത്. അമ്മായച്ചൻ മുഖ്യമന്ത്രി ആയതുകൊണ്ടും മരുമകന് കിട്ടിയതാണ്. അല്ലാതെ എത്രയോ പേർ ഇവിടുന്ന് ആദ്യമായിട്ട് തന്നെ ജയിച്ച MLA-മാരുണ്ട്, MP-മാരുണ്ട്. അവർക്കൊക്കെ ആർക്കെങ്കിലും ആദ്യ ആ അവസരത്തിൽ തന്നെ മന്ത്രിയായി സ്ഥാനം കിട്ടുമോ? ഇല്ല. ഇതൊരു പ്രത്യേക സാഹചര്യമായതുകൊണ്ട് മാത്രമാണ് സുരേഷ് ഗോപിക്ക് ഈ സഹമന്ത്രി സ്ഥാനമെങ്കിലും കിട്ടിയത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ഇപ്പോൾ എനിക്ക് വേണ്ട എന്ന് തന്നെയാണ്. അത് സഹമന്ത്രി സ്ഥാനമാണെങ്കിലും വേണ്ട എന്ന് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് സഹമന്ത്രി സ്ഥാനം എന്നത് അദ്ദേഹത്തിലേക്ക് നിർബന്ധിച്ച് ഏൽപ്പിച്ചതാണ്. കാരണം അദ്ദേഹത്തിന് അതുപോലും എടുക്കാൻ താല്പര്യമില്ല. ക്യാബിനറ്റ് റാങ്കും വേണ്ട, സഹമന്ത്രി സ്ഥാനവും വേണ്ട. ഒരു 2 വർഷം കഴിഞ്ഞിട്ട് മതി, ഈ സിനിമകളെല്ലാം തീർന്നതിന് ശേഷം ഞാൻ ഫ്രീ ആവും, അപ്പോൾ മാത്രം ഞാൻ ചുമതല ഏൽക്കാം എന്നാണ്. കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് പാർട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് അദ്ദേഹം ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അതിനാൽ തന്നെ ഒരു വിവാദത്തിലേക്ക് പോകാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല. പക്ഷേ അപ്പോഴും ഒരു പ്രത്യേക സാഹചര്യം ഉരുത്തിരിഞ്ഞ് വന്നുകൊണ്ട് മാത്രം അദ്ദേഹത്തിൻ്റെ കൂടെ ഇവിടെ മറ്റാരെങ്കിലും ജയിച്ചു പോയിരുന്നുവെങ്കിൽ, BJPയുടെ ജയിച്ചു പോയിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ആൾക്ക് മന്ത്രിസ്ഥാനം കൊടുത്ത് സുരേഷ് ഗോപിയെ ഒരു 2 വർഷത്തേക്ക് ഒരുപക്ഷെ മന്ത്രിസ്ഥാനം ഒന്നും കൊടുക്കാതെ മാറ്റി നിർത്തിയേനെ. പക്ഷേ ഇതല്ല സാഹചര്യം, അതല്ല.
തമിഴ്നാട്ടിലും ആരുമില്ല, കേരളത്തിലാകെ ഉള്ളത് സുരേഷ് ഗോപിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ വോട്ട് ചെയ്തവരും വോട്ട് ചെയ്യാത്തവരും അദ്ദേഹത്തിനൊരു മന്ത്രിസ്ഥാനം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ അത് കാണാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് കൊടുത്തതാണ്. അല്ലാതെ ഇവിടെയുള്ള മാധ്യമങ്ങൾ കിടന്ന് പറയുന്ന കണക്ക് ക്യാബിനറ്റ് റാങ്ക് ആഗ്രഹിച്ച സുരേഷ് ഗോപിക്ക് സഹമന്ത്രി സ്ഥാനം കിട്ടി എന്ന തരത്തിലൊന്നുമല്ല. അദ്ദേഹത്തിന് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ ഈ സഹമന്ത്രി സ്ഥാനം എന്നത് അതിൽ നിന്ന് പടിയായിട്ട് ഉയർച്ച കിട്ടി ക്യാബിനറ്റ് റാങ്ക് കിട്ടാവുന്നതേ ഉള്ളൂ. കാരണം നിങ്ങൾക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ടിയല്ല BJP എന്ന പാർട്ടി. നിങ്ങൾ എത്രയൊക്കെ അതിനെ പഠിക്കാൻ നോക്കിയാലും അത്ര ഒന്നും പഠിക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. കാര്യം നിങ്ങളാരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ജോർജ് കുര്യൻ എന്നൊരു വ്യക്തി സഹമന്ത്രിയാവുമെന്ന്. കാരണം നിങ്ങളുടെ ഒന്നും ഒരു ചർച്ചയിൽ പോലും ഈ പേര് വന്നിട്ടില്ല. ജോർജ് കുര്യൻ എന്നൊരു വ്യക്തി കൂടി കേരളത്തിൽ നിന്ന് മന്ത്രിയാവും എന്ന് ഇവിടെ ഉള്ള ഒരു മാധ്യമവും പറഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങളുടെയൊക്കെ കണക്ക് കൂട്ടൽ തെറ്റിച്ചുകൊണ്ട് അദ്ദേഹം മന്ത്രിയാവുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ പോലും മാധ്യമങ്ങൾ അവിടെ ചെന്ന് ചോദിക്കുമ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന് സ്വന്തം ഭാര്യയ്ക്കും മകന് പോലും അത് മനസ്സിലാവുന്നത്. തങ്ങളുടെ പപ്പ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ അന്നമ്മ പറയുന്നു, എനിക്കറിയില്ല മോനെ, ഇതാ ഇവർ പറയുന്നു പപ്പ മന്ത്രിയായെന്ന്. അപ്പോൾ അതാണ് BJP എന്ന പാർട്ടി. അപ്പോൾ അതിനെ വെച്ചിട്ട് നിങ്ങളിവിടെ നിന്ന് ഓരോന്ന് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ വിലയിരുത്തും. അതൊന്നും ശരിയാവണം എന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ പൊക്കിക്കൊണ്ടുവന്ന വിവാദം, സുരേഷ് ഗോപിയെ ചുറ്റിപ്പറ്റിയുള്ള വിവാദം യാതൊരു കഴമ്പും ഇല്ലാത്തതാണ്. നിങ്ങളുടെ ബോധ്യങ്ങൾ മാത്രമാണ് നിങ്ങൾ ഈ പടച്ചു വിടുന്നത്. യഥാർത്ഥത്തിൽ അതൊന്നുമല്ല സത്യം. അദ്ദേഹത്തിന് 5-6 സിനിമകൾ കൂടി അഭിനയിക്കണം. അദ്ദേഹത്തിന് കുറേ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഫ്രീ ആവും. ഒരുപക്ഷെ അതിനുശേഷം അദ്ദേഹം ഒരു മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് തന്നെ ഈ സമൂഹത്തിൽ കാണും. അതുതന്നെയായിരിക്കും അദ്ദേഹത്തിൻ്റെയും ആഗ്രഹം. Web desk Karma News.